രാവട്ടോ, ഇത് എവിടേക്കായി പോണ്? കുറച്ചു ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കണ, ഈ ചോറും പാത്രമായിട്ട് രാവിലെ പോണു, രാത്രി വരുന്നു. എന്താ പരിപാടി?
അതേ, ഞാൻ ആടെ പോന്നു.
ഏടെ?
ആടാന്ന്
ആടെ എന്ന് പറഞ്ഞ സ്ഥലത്തിന് പേരില്ലേ?
മോളില് പോന്നു.
ഏത് മോളുടെ അടുത്ത്?
മോളിലടുത്തല്ലാന്ന്, സുലുമാളില്.
മാളിലാണ് ഇപ്പൊ പണി.
പണിയല്ല, ഈ കറണ്ടിന്റെ ബില്ല് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് 6000 റുപ്യാണ്.
അതിനെ
അതടച്ചാലോ കറണ്ട് കൃത്യത്തിന് കിട്ടുന്നില്ല, ഉച്ചക്കൊന്നും കറണ്ട് കിട്ടുന്നില്ല.
ആ
അപ്പം ഞാൻ ആടെ പോയിരിക്കും.
മാളിലാ?
ആ,
ആ
ഉച്ചക്കത്തെ ഭക്ഷണം കഞ്ഞി, എനിക്ക് ആ മാളിലെ ഭക്ഷണമൊന്നും പറ്റൂല.
ആ അപ്പൊ അവിടെ AC-യും കൊണ്ടിട്ട് രാവിലെ തൊട്ട് രാത്രി വരെ ഇരിക്കാൻ പോവാണ്.
വൈകുന്നേരത്തെ ചായയുടെ കടി ചായ എടുത്തിട്ടിട്ട്
ഒരു ബോറടിക്കുമ്പോ ഒരു സിനിമയും കാണും അല്ലേ?
സിനിമ ആണോ എന്ന പൈസ എനിക്ക് കറണ്ടിൻ്റെ പൈസ അടിച്ചൂടെ?
ഓ ശരി, അപ്പൊ സിനിമയും കാണില്ല, ഒരു ചായ പോലും അവിടുന്ന് കുടിക്കില്ല.
എന്നൊന്ന് വേണ്ടേന്ന് നിവൃത്തിയില്ലാത്തോണ്ടാണ്.
അല്ല അത് മതി, അത് മതി. ഭയങ്കര ബുദ്ധിയാട്ടാ. ശരി.
വരട്ടാ.
ആ മലയാളിയുടെ ബുദ്ധി അപാരം തന്നെ. എന്താ മാധവട്ടന്ന് കറണ്ട് വരുന്നില്ലല്ലോ.
സുധേട്ടാ, ഇതല്ല ഒരു Sarbath.
ആ ആ എന്താ പണിയൊന്നുമില്ലേ?
പണിയില്ല, ഭയങ്കര ചൂട്.
ആ പറ്റണില്ല, എന്നത്തെ പോലെയല്ല കേട്ടോ, അന്ന് ഭയങ്കര ചൂടാ.
ഞാൻ ഈ മുണ്ടും കുപ്പായെല്ലാം കഴിച്ചെങ്കിൽ ചാടിക്കാൻ ഞാൻ അറിയില്ല.
ആൾക്കാരെന്തേലും പറയും.
എന്റെ അമ്മ, വേ നോക്ക്, ഇത് നല്ല സുഖമല്ലേ ഇവിടെ, വെയിലിന് കൊള്ളണ്ടാലോ.
പക്ഷെ എവിടെ നിന്ന് അകത്തിരിക്കാൻ പറ്റില്ല, അങ്ങമാര് ചൂടാ.
കഴിഞ്ഞ ദിവസം നമ്മളെ തച്ചോളി സജീവ നേരത്തെ ബാർ പെയിനും ഭയങ്കര വെയിൽ.
ഹേയ്, ബാറിലൊന്നും പോയി സാധനം അടിക്കല്ലേ, ചൂട്ടത്ത് സാധനം അടിച്ചാ തട്ടിപ്പോവും.
ബാറിൽ പോയാലും എന്താ ബാർപ്പിന്റെ കാര്യം പറഞ്ഞ?
ആ അങ്ങനെ
ആ സുധാടി തണുപ്പില്ലേ? ഇതെന്താ
കറണ്ടില്ലടന്നേ.
കരണ്ടില്ലാഞ്ഞാൽ ഈ തണുപ്പില്ലാത്ത ഇത് കുടിച്ചിട്ട് കാര്യ? പണ്ട് ഞാൻ ഈ വെയിലത്ത് ചൂടിലായിരുന്നു, തണുപ്പല്ലേ വേണ്ടി.
അതിന്ന് കാലത്ത് പോയതാണ് കറണ്ട്. കണ്ടോ, ഫ്രിഡ്ജ് അങ്ങനെ ഓണാക്കാൻ പറ്റണ്ടേ കറണ്ട് ഇല്ലാണ്ട്?
ഈ നല്ല കാടിവെള്ളം കുടിക്കുന്ന പിണ്ണാക്കം കിട്ടും. എന്തെന്നായത്?
എന്ത് വർത്താനാണ് ഈ പറയണത്?
എന്ത്
സർബത്തിന് തണുപ്പില്ലെങ്കിൽ അത് കാടി വെള്ളാവോ?
പിന്നെ കുടിച്ചോക്കറ എന്തെന്നായത്? പണ്ട് തന്നെ ചൂടായിട്ട് പെരാതെടുത്തിട്ട് ഇച്ചിരി ശരീരം തണുപ്പിൻ കിട്ടിട്ട് വെള്ളം കുടിക്കുമ്പോ
എന്റെ സൂര്യ കറണ്ട് ഇല്ലാന്ന്. കറണ്ട് ഉണ്ടെങ്കിലല്ലേ ഫ്രിഡ്ജ് ഓണാക്കാൻ പറ്റൂ.
എനക്ക് ഞാൻ പൈസ തരൂല, പൈസ തരൂല.
എന്തേ വേഷം കെട്ടെടുക്കല്ലേ രാവിലെ.
എല്ലാണ്ടോ
10-30 കൊല്ലായി ഞാൻ ഈ കട തുടങ്ങാൻ തുടങ്ങിയിട്ട്.
ഞാൻ ഇത്ര കാലമായി കുടിക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെ ഞങ്ങളോട് വർത്താൻ പറ്റും.
നീ ഇത് വേണേ തൂത്ത് കളയ, എന്ത് വേണേ ചെയ്തോ, പക്ഷെ എനിക്ക് കാശ് തരണം.
ഔ എന്താ സൂര്യ,
ഞാൻ ഓലക്ക തരും പൈസ.
നീ തരാണ്ടപ്പെടുന്ന് പോവില്ല, തന്നിട്ട് പോയാ അങ്ങനെ നീ ഓസിക്ക് മൂത്രം കുടിക്കാൻ നിൽക്കണ്ട.
എല്ലാം ഇടുന്നാ പിന്നെ കാണല്ലോ. മൂത്രാന്ന് പിന്നെ ഞാൻ എനിക്ക് ഞാനല്ലേ കാടി വെള്ളം തന്നെ
നീ വെറുതെ എന്നോട് കളിക്കാൻ നിൽക്കരുതിട്ടാ. നീ മര്യാദയ്ക്ക് പൈസ തന്നാ നീ എന്ത് സാധനം മേടിച്ചു കാശ് തരില്ല പറയാ.
ഓലക്ക തരും. ഞാൻ തരുന്നില്ല. ഞാൻ കുടിക്കാത്ത ഞാൻ പൈസ തരൂല.
എന്ത് നാദ്രാ?
എന്റെ ഉണ്ണി എന്നോട് Sarbath വേണമെന്ന് പറഞ്ഞ് ഞാൻ Sarbath കൊടുത്ത്, എന്നിട്ട് അവൻ അതിന് പൈസ തരില്ലാന്ന്.
ആ
ഇത് തണുക്കാത്ത Sarbath എനക്കെന്തിനാ? ഈ ചൂടുള്ള സമയത്ത് ഈ കാടിവെള്ളം പോലത്തെ കുടിച്ചിട്ട് എന്ത് കാര്യം ഉണ്ണിയേട്ടാ?
തണുക്കാത്ത Sarbath പറഞ്ഞ നീ മേടിച്ചല്ലടാ.
ആ അത് തണുപ്പില്ലാലോ.
നീ പറഞ്ഞ ഓറുണ്ടാക്കി. നീ തണുപ്പില്ലാത്ത ആരും കുടിക്കില്ല.
എനക്ക് വേണ്ട. ഞാൻ ഈ ചൂടിന് ഇച്ചിരി ശരീരം തണുപ്പിക്കാൻ വേണ്ടിട്ട് വന്ന
സുഖേട്ടാ, തണുപ്പില്ലേ കൊടുത്തൂടെ ഞങ്ങക്ക്?
തണുപ്പുള്ളത് എങ്ങനെ കൊടുക്കണു ഉണ്ണി? ഇന്ന് രാവിലെ തൊട്ട് കറണ്ടില്ല. കറണ്ട് ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഫ്രിഡ്ജ് ഓണാക്കാൻ പറ്റൂ. പിന്നെ ഞാൻ ഇത് എങ്ങനെ തണുപ്പിച്ചു കൊടുക്കാനാ?
കറണ്ട് ഇല്ലാന്ന് പറഞ്ഞു കേട്ടില്ല. കറണ്ട് അവർക്ക് കറണ്ട് മിഷൻ ഉണ്ടോ? കറണ്ട് ഉണ്ടാക്കുന്ന
ഉണ്ണിയേട്ടാ, ഞാൻ അങ്ങ് നേടുന്ന് വരുന്ന ആരെങ്കിലും ബേലും കുടിച്ചിട്ട് തണുപ്പിക്കാൻ വേണ്ടിട്ട് എന്റെ ഇവിടെ അതിന്റെ ചൂടുവെള്ളം കുടിച്ചിട്ട് എന്ത് കാര്യ? ശരീരം തണുപ്പിക്കാഞ്ഞിട്ട് ഇവിടെ വന്ന് നോക്കും ചൂടുവെള്ളം എന്തിനാ പിന്നെ ഇത്?
എന്തായാലും Sarbath കുടിക്കല് കഴിഞ്ഞില്ല, ഇനി അതിന്റെ പൈസ എടുക്ക്.
ആര്?
ആരായാലും വേണ്ടില്ല, എനിക്ക് പൈസ കിട്ടണം.
ഞാൻ തരൂല.
പൈസ കൊടുക്കുവാനെ?
ഞാനാ? ഞാൻ കുടിക്കാതെ തന്നെ ഞാൻ എന്തിനാ പൈസ കൊടുക്കുന്നത്?
പിന്നെ അയാളാ പൈസ കൊടുക്കണ്ടേ?
അതെനിക്കില്ല. നിങ്ങളല്ലേ കുടിച്ച് നിങ്ങൾക്ക് കൊടുക്കറോ?
ഏ
ഞാൻ കുടിച്ചിട്ടില്ല, ഞാൻ കൊടുക്കൂല. തന്നെ അതല്ല ഇവിടെ.
എന്റെ ദൈവമേ, ഇവിടെ ഞാൻ ഏടെയോ പോകുന്നവർ ഞാൻ നിങ്ങളെ പ്രശ്നം തീർക്കാൻ വേണ്ടി ഞാൻ എന്റെ കച്ചവടം മതിയാക്കി ഇവിടെ വന്നിട്ട് ഇപ്പൊ വെള്ളത്തിന് പൈസ ഞാൻ കൊടുക്കണമെന്നാ?
എന്തേനു? ആ പല്ലാണ്. പിന്നെ ഞാൻ കുടിക്കാത്ത തന്നെ ഞാൻ കൊടുക്കുവാനാ? പിന്നെ
ഇത് ആർക്ക് വേണ്ടിട്ട് വെള്ളം ചോദിച്ചിനി?
ചോദിച്ച ഞാനാ.
അതെ, അപ്പൊ കൊടുക്കണ്ടേ?
ആ കുടിച്ച ഞങ്ങളല്ലേ,
വേലി കിടന്ന പാമ്പിനെ തോളത്തിട്ട പോലെ ആയാലോടാ ഞാൻ.
പള്ളയല്ലേ ഇട്ട് തോളത്തല്ലാലോ. പൈസ ഞാൻ കൊടുത്തി, ഞാൻ ബിരാത്തി കൊടുക്കും.
എടോ, നീ ഇപ്പൊ പൈസ കൊടുക്ക്.
എന്താ അവിടെ?
അതെ, നിങ്ങൾ രണ്ടാളിൽ ആരായാലും വേണ്ടില്ല, എനിക്ക് പൈസ കിട്ടണം കേട്ടോ. പൈസ രണ്ടെങ്കിലും രണ്ടാളും ഞാൻ വിടില്ലേ.
ഞാൻ തരൂല, ഞാൻ തരൂല.
സുഖേട്ടാ, ഒരു തണുത്ത വെള്ളം കൊടുക്കണ്ട നിങ്ങളെ കടമയാണ്.
ആ
തണുത്ത വെള്ളം കൊടുക്കണ്ട നിങ്ങളെ കടമയാണ് പറയണം.
അതിന് ഐസില്ലെന്ന്, ഫ്രിഡ്ജ് ഓഫ് അല്ലേ?
അതിന് എളുപ്പ വഴിയുണ്ട്. ആ മമ്മാലിക്കാന്റെ മീൻകടയുണ്ടോ?
ആ
അതിന്റെ അപ്പുറത്തെ വലിയ പെട്ടിയുണ്ടോ? അത് തുറന്നു കഴിഞ്ഞാൽ നല്ല പളുവള് പോലത്തെ ഐസും കട്ടിയുണ്ടോ? അത് വാരി കൊണ്ടിടാ കൊണ്ടിട്ടാ പോരെ, ഇത് കൊടുത്താ പോരെ?
മീനിലിടണ ഐസോ?
ആ
ആ നിങ്ങൾക്കൊക്കെ അതിട്ടിട്ട് തരണടാ Sarbath, എന്നാലേ നിങ്ങളൊക്കെ പഠിക്കൂ. മര്യാദ പൈസ എടുക്കാൻ നോക്ക്.
കൊടുക്കുവാന് പൈസ എന്റെ ഒരു ഉറുപ്പില്ലടാ, ഒന്നും കച്ചവടമായിട്ടാ.
ഞാൻ തരൂല, ഞാൻ തരൂല, ഞാൻ തരൂല, എനക്കാവൂല, ഞാൻ തരൂല.
സുധി കളിക്കല്ലേ, നീ എന്നോട് കളിക്കല്ലേ?
ആ കളി ഞാൻ കളിക്കുന്നു, ഞാൻ കൊടുക്കൂല.
ഉണ്ണി കച്ചരങ്ങ കച്ചരയാണ്.
ഞാൻ എന്തിനാ കൊടുക്കുന്നത്?
ആ നീ പൈസ കൊടുക്കടാ.
നിങ്ങളെന്നാ പറയുന്നത്? ഞാൻ കൊടുക്കൂല. ഞാൻ എന്റെ കോളറൊക്കെ കുടിക്കുന്ന പോലെ ഞാൻ കുടിക്കാത്ത പൈസ
പിന്നെ ആരാ കൊടുക്കണ്ടേ? കുറ്റക്കാരൻ
എനിക്കറിയില്ല.
ഇവിടെ ഇരുന്നിട്ട് നോക്കിട്ടേ.
ഞാൻ കുടിക്കാത്ത പൈസ ഞാൻ കൊടുക്കൂല, ഞാൻ കൊടുക്കൂല, ഞാൻ കൊടുക്കൂല. അറിയില്ല.
കൊടുക്കൂല, നീ കൊടുക്കൂല.
എന്നാ പിന്നെ
ആ നീ പൈസ കൊടുക്കണം. ഞാൻ
വെള്ളത്തിന് എന്നോട് ഞാൻ ഞാൻ കൊടുക്കും. ഞാൻ കുടിക്കാതെ ദാഹിച്ച വെള്ളത്തിന് എന്നോട് ഞാൻ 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 ഞാൻ
ആ എല്ലാരും കേൾക്കണം, പൈസ ഞാനാണ് കൊടുക്കണ്ടത്. ഞാൻ
ഞാനെന്നാ എന്തെന്നാ ഇത്?
ഏ മിണ്ടോ?
എന്ത് മിണ്ടാത്തത്? ഒരു ദാഹിച്ച വെള്ളത്തിന്
എല്ലാം മധ്യസ്ഥാക്കുന്ന പറഞ്ഞാ ഞാൻ എല്ലാവർക്കും ഉണ്ണി നല്ലതേ ചെയ്തു, എല്ലാവർക്കും നല്ലതേ വരണം. ഒരു മധ്യസ്ഥനായ എന്നെ ഈ പാർട്ടി നിങ്ങ വേണ്ട, മിണ്ടണ്ട, ഒന്നും മിണ്ടില്ല.
ഞാൻ എന്തെന്നാന്ന് ചെയ്ത്? നിങ്ങള് കുടിക്കാതെ തണുത്ത വെള്ളത്തിന് വെച്ചാ, തണുത്ത വെള്ളത്തിന് വെച്ചാ ഞാൻ ചെയ്തത് തെറ്റി? എന്റെ കോളർ വിടുങ്ങള് എന്തിനാ ഇത്?
സുഗതേട്ടനോട് നേരിട്ട് ചോദിക്കാം, ഓറെന്താ പറയുന്നത് അതാണ് തീരുമാനം.
ആ ചോദിക്ക് പോയിട്ട്. ആ കുടിക്കാത്ത വെള്ളത്തിന് വെച്ചാൽ ഞാൻ തരൂല.
പറ സുഖേട്ടാ, പറ
കുടിക്കാത്ത വെള്ളം, കുടിക്കാത്ത വെള്ളം ഞാൻ തരൂല.
സുഖേട്ടാ.
മച്ചാനെ ഒന്നും പറയണ്ട, നാട്ടിൽ വന്ന് പെട്ടെന്ന് പറഞ്ഞാൽ മതിയില്ല. ചൂടെന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റാത്ത ചൂട്, ഇതെല്ലാം പോട്ടെ, കറണ്ടും ഇല്ല, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ നീ കഴിയുമെങ്കിൽ നീ നാട്ടിൽ വരല് കേട്ടാ. ഇരുന്നിരുന്ന് ഇങ്ങോട്ട് വരാൻ തോന്നിയ സമയം കൊള്ളാം. അച്ഛാ, ഈ നാട്ടിലെ കറണ്ട് ഇന്നെങ്ങാനും വരുമോ?
അതിങ്ങനെ ഇടയ്ക്ക് വരും പോവൊക്കെ ചെയ്യേ.
ഈ മനുഷ്യനിത് എന്തിന്റെ കുഴപ്പമുണ്ടോ? ഈ ചൂടത്ത്
എന്നാലും പോയാ പെട്ടെന്ന് വരണതാണ്. ഒന്നില്ലേ
വന്നോണ്ടല്ലേ ഞാൻ നാട്ടെ ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കണേ.
എടാ, ഏത് സമയത്തും ഇങ്ങനെ AC-യിൽ ഇരുന്നതുകൊണ്ടാണ് അത്ര വലിയ ചൂടൊന്നുമില്ലപ്പോ.
എന്താ വെച്ചാ അത് ഞങ്ങൾ ജീവിക്കണ ആ രാജ്യത്തിന്റെ അവരുടെ പുരോഗമനമാണ്. അവിടെ എവിടെ പോയാലും AC ഒക്കെ ഉണ്ട്, അതാ നാടിന്റെ വികസനമാണ്.
ആ വീട്ടിന്റെ ഉള്ളിലേ അത്ര വലിയ ചൂടൊന്നുമില്ല. ഒന്ന് പുറത്തു കൂടെ ഒക്കെ ഇറങ്ങി നോക്കിയിട്ട് ഒന്ന് അകത്തേക്ക് അങ്ങോട്ട് കയറി നോക്ക്, നല്ല തണുപ്പാവും അതിന്റെ ഉള്ളില്.
എന്നാ പിന്നെ അച്ഛൻ അടുപ്പിനകത്തോട്ട് കയറിക്ക്, അവിടെ നിൽക്കണം.
എന്താ പറഞ്ഞേ?
ഒന്നുമില്ല അച്ഛാ, ഒന്നുമില്ല, അവിടെ നല്ല സുഖം, സുഖിച്ചിരിക്കുക ഇവിടെ.
നിങ്ങളെ വർത്താനം കേട്ടാ തോന്നില്ല ഞാൻ കറണ്ട് എടുത്ത് വിഴുങ്ങിട്ടിരിക്കാന്ന്. എന്നിട്ട് കയ്യാ കറണ്ട്?
അച്ഛൻ അവിടെ നിന്ന് വിളിച്ചു ചോദിക്കാൻ പാടില്ലേ KSEBയില്?
നിന്നോട് ഞാൻ മലയാളത്തിലല്ലടാ പറഞ്ഞ, വിളിച്ചിട്ട് കാര്യമില്ല, ഇടയ്ക്കിടയ്ക്ക് പോവും വരും ചെയ്യുന്നേ. അല്ല പറഞ്ഞാലും മനസ്സിലാവില്ല.
ആഹാ, വന്നു.
ഞാൻ 2 ദിവസമായി വന്നിട്ട്.
അതെ, ഒരു കാര്യം പറയാണ്ട് സത്യേട്ടാ,
ആ
ആ
എന്താ പണിയിലാണല്ലോ?
ആ ഞാൻ ആ വാഴയുടെ അവിടെ കുറച്ച് ചപ്പും മടലൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്നാണ് വൃത്തിയാക്കാൻ വേണ്ടിട്ട്.
നന്നായി നന്നായി, കുറച്ച് പൊതയൊക്കെ ഇട്ട് കൊടുക്കണ അതിന്.
എന്താ ഈ വഴിക്ക്?
ഞാൻ എന്താ വെച്ചാലേ, എല്ലാവരും ഒരു ഒപ്പ് വേണം, ഒരു ഒപ്പേ
ആ
ഒപ്പോ?
ഒപ്പ് വേണം.
ആ ഒപ്പക്കട.
ശീതളേട്ടൻ നല്ല കോലമാണല്ലോ ഇത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന് കണ്ടപ്പോ ഈ ജുബയും സഞ്ചിയും ഉണ്ടായിരുന്നു, ഇപ്പൊ തലയെക്കെട്ടും കൂടെ വന്നല്ലേ.
ഏതാ നല്ല ചൂടല്ലേ?
ഓ അത് ശരി.
ഓ, അപ്പൊ ഒന്ന് തല കെട്ടിയതാണ് ഇത്. പെൺകുട്ടറ ഷാളത് എടുത്ത് കെട്ടിയാണ്. നമുക്കിപ്പോ അങ്ങനെയൊന്നുമില്ലല്ലോ.
അല്ലേ, ഇപ്പോഴും പ്രകൃതി പരിപാടിയൊക്കെ ആയിട്ട് പോവാ. പ്രകൃതി സേഫ് അല്ലേ?
അല്ല, ആരെങ്കിലുമൊക്കെ വേണ്ട കുട്ടിയെ പ്രകൃതിനെ നോക്കാനായിട്ട്.
ഓ അതെ അതെ, ഇവിടെ ഒരു പണിയില്ലാതെ കുറച്ചു പേരെങ്കിലും വേണമല്ലോ പ്രകൃതിയൊക്കെ നോക്കാൻ.
ആ പിന്നെ
എന്തോ ആവട്ടെ, അങ്ങനെ ഉള്ള ഒരു കാരണം നിങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ കഴിഞ്ഞു കൂടുണ്ട് അല്ലേ?
ആ അതന്നെ. ആ അതെ അതെ.
ഇല്ല സത്യത. നാപ്പ എന്താ വന്നു വെച്ചാലേ, നമ്മുടെ കുറുക്കമ്പാറല്ലേ, കുറുക്കമ്പാറ,
ആ കൂർക്കമ്പാറ. ആ ആ ആ
കുറുക്കമ്പാറ അവിടെ ഒരു ട്രാൻസ്ഫോർമർ വരണ അറിയണം നിങ്ങള്?
അറിഞ്ഞു അറിഞ്ഞു. വരട്ടെ വരട്ടെ വരട്ടെ.
വരട്ടെ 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 എന്ന് പറഞ്ഞാൽ അത് വന്നാൽ ശരിയാവില്ല.
അത്
അത് വരാണ്ടിരിക്കുകയാണ് വേണ്ടത്.
വരാണ്ടിരിക്കുക.
ട്രാൻസ്ഫോർമർ അവിടെ വന്നാൽ വലിയ പ്രശ്നമാണ്.
ഏ ശീതളേട്ട, ട്രാൻസ്ഫോമർ എന്താ പ്രശ്നം?
ട്രാൻസ്ഫോർമർ വന്നാൽ എന്താ പ്രശ്നം എന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞ
ഈ ട്രാൻസ്ഫോമർ എന്തിനാണ് വരണതെന്ന് നിങ്ങൾക്ക് അറിയാവോ?
എന്തിനാ വരുന്നതെന്ന് തന്നെ ഞാനും ചോദിക്കണത്.
എന്റെ ശീതളേട്ട, നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് അതിനെതിരെ ഒപ്പ് ശേഖരിക്കാൻ നടക്കുന്നത്? ഒരു ട്രാൻസ്ഫോമർ വരണമെന്ന് പറഞ്ഞാൽ ആ പ്രദേശത്തുള്ള വീടുകളിൽ കറണ്ട് കൃത്യമായിട്ട് വോൾട്ടേജ് കുറയാതെ നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് വരണത്.
എന്താണ്? ഓ ഓ,
അതെ,
അതിനെതിരെ ഒപ്പ് ശേഖരിക്കാൻ നടക്കണ.
അപ്പൊ വീടുകളിൽ വെളിച്ചമുണ്ടായാൽ മതി, അല്ലാത്തവർക്കൊന്നും വെളിച്ചം വേണ്ട.
എന്തെങ്കിലും സംഭവം ഉണ്ടാവുന്ന അതല്ലേ?
എന്താ അവിടെ എന്താ പ്രശ്നം?
അതാണ് ചോദിക്കണേന് ആദ്യം പറയണ മറുപടി കേട്ടിട്ട് നിങ്ങൾ പറഞ്ഞോളി.
ആ ആ ഓ ഓ
നമ്മുടെ കുറുക്കമ്പാറല്ലേ, കുറുക്കമ്പാറ അവിടെ രാത്രി 12 മണിയാകുമ്പോ നിങ്ങൾ ആരെങ്കിലും പോയി നോക്കിയിട്ടുണ്ടാ?
ഔ അങ്ങടെ ആരും പോവില്ല, അങ്ങടെ ആരും പോവില്ല.
എന്തിനിപ്പോ അവിടെ പോണേ?
പോയിട്ടില്ല.
എന്താണ്?
ഇപ്പൊ അവിടെ പോകേണ്ട കാര്യം എന്താണ്?
ഈ ട്രാൻസ്ഫോമർ സ്ഥാപിക്കാന്ന് പറഞ്ഞതിൻ്റെ അവിടെയാണ് രാത്രി 12 മണിയാകുമ്പോ മിന്നാമിനുങ്ങില്ല, മിന്നാമിനുങ്ങ്, മിന്നാമിനുങ്ങൾ അണചേരുന്ന സ്ഥലം.
ഉവ്വാ.
അപ്പൊ അവരുടെ വെളിച്ചം കെടുത്തിയിട്ട് വീടുകളുടെ ഉള്ളിൽ വെളിച്ചമുണ്ടായിട്ട് വല്ല കാര്യമുണ്ടോ? മിന്നാമിനുങ്ങ് തേനീച്ച എന്നൊക്കെ പറഞ്ഞ സാധനങ്ങൾ പ്രകൃതിയായിട്ട് വലിയ ബന്ധമാണ്. ഇവ ഇപ്പൊ വംശനാശം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നശിച്ചു കഴിഞ്ഞാൽ പല ദോഷങ്ങളുണ്ടാവും പ്രകൃതിയിൽ. അറിയോ നീക്ക്?
അപ്പൊ ട്രാൻസ്ഫോമർ വരണത് വലിയ പ്രശ്നമാണെന്നാണ് നിങ്ങൾ പറയണത്.
മിന്നാമിനുങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്കൊക്കെ സൗകര്യം ഉണ്ടാവും.
ഈ ഇലക്ട്രിക് ലൈൻ ഉണ്ടല്ലോ, നിങ്ങൾ ജനിക്കണതിന് മുമ്പ് വന്നത് നന്നായി. ഇല്ലെങ്കിൽ നിങ്ങൾ പറയും അത് പൊട്ടി തലയെ വീഴുന്നു പറയാം, അതിനെതിരെ നിങ്ങൾ ഒപ്പ് ശേഖരിക്കാൻ നടന്നത്. കഷ്ടമാണ് കേട്ടോ, ചുമ്മാ ഈ നാട്.